സലാം പറയുന്നതിന്റെ വേറൊരു മഹത്വം എന്താന്ന് വെച്ചാൽ, അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബ്ബബ്തും. നീ നിന്റെ ഭാര്യയോട് സ്ഥിരമായി സലാം പറയുന്ന ആളാണ്. എപ്പം വൈഫിനെ ഫോൺ വിളിച്ചാലും സലാം പറയും. മെസ്സേജ് അയക്കുമ്പോ അസ്സലാമു അലൈക്കും എന്ന് ടൈപ്പ് ചെയ്ത് സലാം പറയുന്ന ഒരു ശീലം നിനക്കുണ്ട് എങ്കിൽ തഹാബ്ബബ്തും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ അറിയാതെ സ്നേഹം വർദ്ധിക്കും. അവല അദുല്ലുക്കും, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യം, ഇദാ ഫഅൽതുമൂഹു തഹാബ്ബബ്തും, നിങ്ങൾ പരസ്പര സ്നേഹം ഉണ്ടാവുന്ന അവിടെ പറഞ്ഞത്. ഭാര്യ ഭർത്താവിനോട് എപ്പം മിണ്ടുമ്പോഴും സലാം പറയാറുണ്ട്. മടക്കുന്ന ഭർത്താവ് നിന്നെ നല്ലോണം സ്നേഹിക്കും, പറഞ്ഞ നിനക്ക് അങ്ങോട്ടും സ്നേഹം അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ പരസ്പരം നല്ല സ്നേഹം നൽകുമാറാവട്ടെ.